നമസ്കാരം. അനേകം തട്ടിപ്പുകൾ നടത്തി രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അതിൽ നിന്നെല്ലാം തലയൂരി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൻ്റെ ഉടമയായി, മാധ്യമപ്രവർത്തകനായി, സാമൂഹ്യ നിരീക്ഷകനായി ആന്റോ അഗസ്റ്റിനും സഹോദരന്മാർക്കും കൈപൊള്ളിയത് അർജന്റീനയുടെ ലോക ഇതിഹാസമായ മെസ്സിയുടെ പേരിലാണ്. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരും എന്ന പച്ചക്കള്ളം ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുകയും അതിൻ്റെ പേരിൽ തട്ടിപ്പിന് ഇറങ്ങിയെന്ന് സംശയിക്കാവുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരുമിച്ച് പതിവിൽ നിന്ന് വ്യത്യസ്തമായി റിപ്പോർട്ടർ മുതലാളിമാർക്കെതിരെ വാർത്തകൾ കൊടുത്തു. അതിൻ്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി സംസ്ഥാന ബി ജെ പി പ്രസിഡന്റും asianet എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ പ്രധാന നിക്ഷേപകനുമായ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു വ്യാജ വാർത്തയുമായി റിപ്പോർട്ടർ രംഗത്ത് വരുന്നു. കാൽ നൂറ്റാണ്ട് മുമ്പ് രാജീവ് ചന്ദ്രശേഖരനെ ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന ബി പി എൽ കമ്പനി അക്കാലത്ത് ബി പി എല്ലിന് വേണ്ടി സർക്കാരിൽ നിന്നും ഏറ്റെടുത്ത ഭൂമി അമിത വിലയ്ക്ക് മറിച്ചു വിറ്റു എന്ന ആരോപണമാണ് റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്നത്. ഈ വിൽപ്പന നടക്കുന്നതിന് മുമ്പേ Rajeev Chandrasekhar B P L B P L വിറ്റൊഴിഞ്ഞിരുന്നു എന്നും രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണ് എന്നും വ്യക്തമായിട്ടും ഏറിൽ നിന്നിറങ്ങാതെ വിഷമിച്ചു നിൽക്കുന്ന ആന്റോ ജോസഫിന് വേണ്ടി റിപ്പോർട്ടർ ചാനൽ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥയായിരുന്നു ഇത്. ഇത്തരത്തിൽ ഒരുപാട് കള്ളക്കഥകൾ ഇടയ്ക്കിടെ നാട്ടുകാരെ കേൾപ്പിക്കാൻ റിപ്പോർട്ടർ ചാനൽ മത്സരിക്കുന്നുണ്ട്. ഇതോടെ റിപ്പോർട്ടറിന്റെ ഗതികേട് ആരംഭിച്ചു എന്ന് തന്നെ പറയാം. റിപ്പോർട്ടറിനെ പാഠം പഠിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ രണ്ടും കൽപ്പിച്ചിറങ്ങി. ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ല രാജീവ് ചന്ദ്രശേഖർ. സാധാരണ ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളുടെ പിന്നാലെ പോവുകയോ അതിന് മറുപടി പറയുകയോ ഒന്നും ചെയ്യുന്ന രീതിയില്ല. എന്നാൽ ഈ അധിക്ഷേപം രാജീവ് ചന്ദ്രശേഖരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതേ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന പത്രസമ്മേളനത്തിന് മുമ്പിൽ വന്നിരുന്ന് തട്ടിപ്പുകാരായ റിപ്പോർട്ടർ മുതലാളിമാരുടെ വാക്ക് കേട്ട് ചില മാധ്യമ പ്രവർത്തകർ എന്തൊക്കെയോ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ നിങ്ങൾക്ക് മറുപടി നൽകാൻ മനസ്സില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി. അവർ പലതവണ പ്രകോപിപ്പിച്ചിട്ടും രാജീവ് ചന്ദ്രശേഖർ ഗവനിച്ചേയില്ല.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടിയില്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണം.
എന്നാൽ അങ്ങനെ അങ്ങ് വെറുതെ വിടുന്നില്ല രാജീവ് ചന്ദ്രശേഖർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ ചില അദൃശ്യ ശക്തികൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളെ അവരുടെ ദുരൂഹമായ ഇടപാടുകൾക്കൊക്കെ ഓശാനപാടി സംരക്ഷിച്ചിരുന്നു. എന്നാൽ ഇവരുടെ സകല തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവരാനും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്ന കേസുകളൊക്കെ പൊടി തട്ടിയെടുത്ത് ചൂടാക്കാനും രാജീവ് ചന്ദ്രശേഖർ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തിട്ടുള്ള കേസുകളടക്കം മാംഗോ ഫോൺ തട്ടിപ്പ്, കാനറ ബാങ്കിനെയും ബാങ്ക് ഓഫ് ബറോഡയും പറ്റിച്ചത്, മെസ്സിയുടെ പേരിലുള്ള സാമ്പത്തിക ഇടപാടുകളെ, മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, ഇങ്ങനെ ധാരാളം ക്രിമിനൽ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ കള്ളപ്പണ ഇടപാടുകളും ഫെമ നിയമലംഘനവും ബിനാമി ഇടപാടുകളും ഉണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണുള്ളത്. റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആണ് എന്ന് ആന്റോ അഗസ്റ്റിൻ പറയുമ്പോൾ, ചെയർമാനാണ് വൈസ് ചെയർമാനാണ് എന്ന് മറ്റു രണ്ട് സഹോദരന്മാർ പറയുമ്പോൾ അവർ മൂവരും ഡയറക്ടർ ബോർഡിൽ പോലുമില്ല. ഡയറക്ടർ ബോർഡിൽ പേര് വെച്ചിരിക്കുന്നത് അവരുടെ ചില ചാർച്ചക്കാരാണ്. ഇതും ബിനാമി ഇടപാടിന്റെ സൂചനയാണ്. വേറൊരാൾ മാനേജിംഗ് ഡയറക്ടർ ആയിരിക്കുക, എന്നിട്ട് തങ്ങളാണ് മാനേജിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞ് സ്പോൺസർഷിപ്പിന് പോലും ഇറങ്ങുക, ഇത് ബിനാമി ഇടപാട് തന്നെയാണ്. ബിനാമി നിയമവും ഇവർക്ക് ബാധകമാണ്. ഇത്തരത്തിൽ ബിനാമി നിയമങ്ങളും കള്ളപ്പണ ഇടപാടുകളും ഫെമ നിയമലംഘനവും ഒക്കെ ഗൗരവമായി തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൈകാര്യം ചെയ്യുന്നു. റിപ്പോർട്ടർ ഉടമകളെ പൂട്ടിക്കെട്ടും എന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനൊപ്പമാണ് rajeev chandrasekhar റിപ്പോർട്ടർ ഉടമ ആന്റോ അഗസ്റ്റിനും അവിടുത്തെ അരുൺകുമാർ അടക്കമുള്ള ജീവനക്കാർക്കുമെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നൂറ് കോടി രൂപയാണ് rajeev chandrasekhar നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്നു പേരുള്ള ലീഗൽ സ്ഥാപനം നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചിരിക്കുന്ന റിപ്പോർട്ടർ ടി വിക്കും ആന്റോ അഗസ്റ്റിനും അരുൺകുമാറിനും സ്മൃതി പരുത്തിക്കാടിനും ജിമ്മി ജെയിംസിനും ജയ് പാർവതിക്കും ടി വി പ്രസാദിനും റാഹിസ് റഷീദിനും ആർ റോഷി പാലിനുമെതിരെയാണ്. വളരെ വ്യക്തമായി തന്നെ ഡിഫമേഷൻ എഴുതിയിട്ടുണ്ട്. The defamatory media aired repeatedly October twenty twenty five accused our client by terming him as thief and client has committed a theft of over five hundred crores, be illegally selling the land belonging to government. Defamatory media alleged that our client is head of B P L company. Besides being factually incorrect even to the knowledge of notices, defamatory media attempt to conduct media trial and bring dispute over client. അങ്ങനെ വിശദമായ വക്കീൽ നോട്ടീസിൽ എല്ലാ കഥകളും പറഞ്ഞിട്ട് ഇങ്ങനത്തെയാണ് കണ്ടീഷൻസ് ഇതാണ്. In view of the above, we hereby call upon you to forthwith withdraw the defamatory media and related articles media from all platforms where it has been published, aired, circulated. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന, എയർ ചെയ്തിരിക്കുന്ന, പ്രചരിപ്പിച്ചിരിക്കുന്ന എല്ലായിടത്തുനിന്നും പിൻവലിക്കണം. Issue a written and public apology to our client through the medium of notices number one within seven days from the date of the receipt of this notice. അതായത് റിപ്പോർട്ടർ ചാനൽ വഴി മാപ്പപേക്ഷ നൽകണം. മൂന്ന്, cease and desist from airing, circulating and further false. ഇനി വീണ്ടും ഇത് ചെയ്യരുത്.
നാല്, pay an amount of rupees hundred crores towards compensation for the reputation harm. ഈ ബുദ്ധിമുട്ടുണ്ടായതിന് നൂറ് കോടി രൂപ നഷ്ടപരിഹാരം വേണം. നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടണമെങ്കിൽ പത്ത് കോടി രൂപ കോടതിയിൽ കെട്ടിവയ്ക്കേണ്ടതുണ്ട്. ആദ്യം ഒരു കോടി കൊടുത്താൽ മതി, പിന്നെ കോടതിയുടെ വിചാരണ സമയത്ത് ഒൻപത് കോടി കൊടുക്കണം. മാത്രമല്ല നൂറ് കോടിയുടെ നഷ്ടമുണ്ടായി എന്ന് തെളിയിക്കേണ്ടതുണ്ട്. എന്നാൽ പോലും കോടതി തീരുമാനിക്കും എത്ര കോടി കൊടുക്കണമെന്ന്. rajeev chandrasekhar രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു. നൂറ് കോടിയുടെ നഷ്ടപരിഹാരം മാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഇവരുടെ തട്ടിപ്പുകൾ മുഴുവൻ പൊളിച്ചടുക്കും എന്ന ദൃഢപ്രതിജ്ഞയിലാണ് കലികേറി വാശി കയറി rajeev chandrasekhar.